ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്. അതാണ് ദൈവം. നമ്മൾ ഉൽപ്പത്തി മുതൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് അത്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ് നമ്മൾ കേട്ടത്. അത് മൂന്നാം അധ്യായം. മൂന്നാം അധ്യായത്തിലാണ് മോശയെ വിളിക്കുന്നത്. പുറപ്പാട് മൂന്നാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത് ഇന്ന്. അതിൻ്റെ പുറപ്പാട് 3:9, പുറപ്പാട് 3:9 ഇതാ: ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. അപ്പോൾ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മോശയെ അയക്കുന്നത്. മോശയെ അയക്കുന്ന വിധത്തിൽ ഇസ്രായേൽ ജനത്തിനോട് ദൈവത്തിനുള്ള കൺസേൺ, ദൈവത്തിനുള്ള താല്പര്യം വളരെ വ്യക്തമാണത്. മനുഷ്യരുടെ കണ്ണീര് കണ്ടു നിൽക്കാൻ ദൈവത്തിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് മോശയെ തെരഞ്ഞെടുത്ത് മോശയെ ഈജിപ്തിലേക്ക് അയക്കുന്നത്. മോശ പറയുന്നുണ്ട്, എനിക്കതിന് കഴിവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കഴിവും കൊടുത്ത മോശയെ അനുഗ്രഹിച്ച് അയക്കുന്നത് ദൈവമാണ്. അപ്പോൾ ഈ മോശ ദൈവത്തോട് ഇന്നത്തെ വചനത്തിൽ ചോദിക്കുകയാണ്, അവരുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഞാൻ എന്ത് പറയണം? അവർക്കെന്നെ മനസ്സിലാകില്ലല്ലോ, ആരുടെ നാമത്തിൽ വന്നു എന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോഴാണ് അങ്ങയുടെ പേരെന്നോട് പറഞ്ഞു തരണം. പേര് പറഞ്ഞു തരണം. അങ്ങയുടെ പേരിൽ എനിക്ക് എൻ്റെ പേരിൽ പോകാൻ പറ്റില്ല, അങ്ങയുടെ പേരിൽ ഞാൻ പോകാം. അപ്പോഴാണ് മോശയോട് ദൈവം തൻ്റെ പേര് പറയുന്നത്, ഞാൻ ഞാൻ തന്നെ. അതാണ് ഞാൻ ഞാൻ തന്നെ, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. പേര് ചോദിച്ചാൽ പറയാണ് ഞാൻ ഞാൻ തന്നെ, ഞാനാകുന്നവൻ. അതാണ് ദൈവം പറയുന്ന പേര്, ഞാനാകുന്നവൻ. അതായത് ദൈവത്തിൻ്റെ അസ്തിത്വം തന്നെ സഹായിക്കുക എന്നതാണ്. രക്ഷിക്കുന്ന ദൈവം എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ അസ്തിത്വം തന്നെ. ദൈവം അതിനു വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പേര് പോലും അങ്ങനെ തന്നെ, ഞാനാകുന്നവൻ, ഞാൻ ഞാൻ തന്നെ, ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ് അയക്കുന്നത്. ഇത് പഴയ നിയമത്തിലെ മോശയെ അയക്കുന്നത് പോലെയാണ് പുതിയ നിയമത്തിലെ മോശയാണ് ഈശോ. പുതിയ നിയമത്തിലെ മോശ നമുക്കറിയാം, താബോർ മലയിലെ രൂപാന്തരണ സമയത്ത് ഈശോയുടെ കൂടെ ദർശനാനുഭവം ഉണ്ടാകുന്നത് അത് മോശയും ഏലിയായുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ ആ ശിഷ്യന്മാർക്ക് അവർക്ക് ഈ മൂന്ന് പേരെയുമാണ് കാണുന്നത്. അതിൽ മോശ പുതിയ നിയമത്തിലെ യേശുവിൻ്റെ പ്രതിനിധിയാണ്. അതുപോലെ ഏലിയ സ്നാപക യോഹന്നാന്റെ ഒരു പ്രതിനിധി പോലെയാണ്. ഏലിയായുടെ തീക്ഷ്ണതയോടുകൂടെ ഒരു പ്രവാചകനെ ഞാൻ അയക്കും എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പം പുതിയ നിയമത്തിലെ മോശയാണ് ഈശോ. ഇസ്രായേൽ ജനത്തെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ദൈവം മോശയെ തെരഞ്ഞെടുത്തതുപോലെ ദൈവം ആദ്യം തെരഞ്ഞെടുക്കുന്നയാൾ മോശയാണ്. അതുപോലെ പുതിയ നിയമത്തിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ദൈവം അയക്കുന്നത് തൻ്റെ പുത്രനെ തന്നെയാണ്, ദൈവപുത്രനെ തന്നെയാണ്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിലെ ഈശോ പറയുന്ന, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇപ്പൊ ഇസ്രായേൽ ജനത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ദൈവം അയച്ച മോശയെപ്പോലെ ദൈവം അയച്ച ഈശോ. ഇത് വളരെ വ്യക്തമാണ്. നമുക്ക് ഈശോയുടെ പേര്, അതിൻ്റെ അർത്ഥം തന്നെ, ജീസസ് എന്ന പേരിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നതാണ്. ഈ മോശയെ അയക്കുമ്പോഴും മോശയോട് ദൈവം പറഞ്ഞ അബ്രഹാത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, അബ്രഹാത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവം. അബ്രഹാത്തിന്റെ ദൈവം ആരാ? അബ്രഹാത്തിന്റെ ദൈവം തന്നെ അനുസരിക്കുന്നവനെ സഹായിക്കുന്ന ദൈവം. അതാണ് തന്നിൽ പരിപൂർണ ആശ്രയം വയ്ക്കുന്നവനെ സഹായിക്കുന്ന ദൈവം. അതാണ് അബ്രഹാത്തിന്റെ ദൈവം. അബ്രഹാം പരിപൂർണമായിട്ടും ദൈവത്തിൽ ആശ്രയം വെച്ചു. അപ്പൊ അബ്രഹാത്തിന്റെ ദൈവം എന്ന് പറയുമ്പോഴും തന്നെ ആശ്രയം വയ്ക്കുന്നവനെ, തന്നെ അനുസരിക്കുന്നവനെ സഹായിക്കുന്ന ദൈവം. ദൈവത്തോട് മറുതലിക്കുന്നവനെ അല്ല, ദൈവത്തിന് കൂടെ നിൽക്കുന്നവനെ. ഇനി ഇസഹാക്കിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം ഒന്ന് ഓർത്ത് നോക്കിയേ. അബ്രഹാത്തിനും സാറയ്ക്കും വാർദ്ധക്യത്തിലുണ്ടായതാണ് ഇസഹാക്ക്. അപ്പൊ ദൈവം കറക്റ്റ് സമയത്ത് ഇസഹാക്കിനെ അയച്ചുകൊണ്ട് അബ്രഹാത്തിനോട് ചെയ്ത വാഗ്ദാനം പൂർത്തീകരിച്ചവനാണ് ദൈവം. അപ്പോൾ കൃത്യമായ സമയത്ത് ഇടപെടുന്നവനാണ് ദൈവം എന്ന് ഇസഹാക്കിന്റെ കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മോറിയ മലയിലും അബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പോകുമ്പോഴും ദൈവം അബ്രഹാത്തിന്റെ അനുസരണത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ആ പരീക്ഷണത്തിൽ വിജയിച്ചപ്പോൾ കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്. കൃത്യമായ സമയത്ത് ദൈവം ഇടപെടുന്നത് കണ്ടോ? അതാണ് ഇസഹാക്കിന്റെ ദൈവം. നമുക്ക് ആ നിമിഷം വരെ മനസ്സിലാകിയല്ല ദൈവം നമ്മുടെ കൂടെ ഉണ്ടോ, അല്ലെങ്കിൽ ദൈവം ഇടപെടുമോ, ദൈവനെ സഹായിക്കുമോ എന്ന് നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ ഇസഹാക്കിന്റെ ദൈവം കൃത്യമായി ഇടപെടുന്ന ദൈവമാണ്. ഇസഹാക്കിന്റെ ദൈവം കൃത്യമായി ഇടപെടുന്ന ദൈവമാണ്. അതുപോലെ യാക്കോബിന്റെ ദൈവം, യാക്കോബ് നമുക്കറിയാമല്ലോ, ഏസാവിനെ കബളിപ്പിച്ചവനാണ്, തൻ്റെ പിതാവിനെ കബളിപ്പിച്ചവനാണ്, ഇസഹാക്കിനെ കബളിപ്പിച്ചവനാണ് യാക്കോബ്. എന്നിട്ട് നാട് വിട്ടു പോകേണ്ടി വന്നു. നാട് വിട്ടു പോയിട്ട് തിരിച്ചു വരുമ്പോഴും ഏസാവ് തന്നെ തന്നെ ശിക്ഷിക്കും, തനിക്ക് തന്നെ ദ്രോഹിക്കുമെന്ന് വിചാരിച്ച് ഭയന്ന് വരുന്ന യാക്കോബ്. പക്ഷേ യാക്കോബിനെ സഹായിക്കുന്നുണ്ട് ദൈവം. എത്ര സുന്ദരമായിട്ടാണ് ദൈവം യാക്കോബിനെ സഹായിക്കുന്നത്. അവരുടെ നാട്ടില് ദാരിദ്ര്യം, ക്ഷാമമുണ്ടാകുമ്പോൾ മുന്നേ ജോസഫിനെ ഈജിപ്തിലേക്ക് അയച്ച് അവരുടെ പട്ടിണി മാറ്റത്തക്ക വിധത്തിൽ എല്ലാവിധത്തിലും യാക്കോബിനെ സഹായിക്കുന്ന ദൈവം. അതായത് കുറവുള്ളവനെ സഹായിക്കുന്ന ദൈവം, കുറ്റങ്ങൾ ചെയ്തവനെ സഹായിക്കുന്ന ദൈവം, ബലഹീനനെ സഹായിക്കുന്ന ദൈവം. അതാണ് അനുസരിക്കുന്നവന്റെ കൂടെ നിൽക്കുന്ന ദൈവം, കൃത്യസമയത്ത് ഇടപെടുന്ന ദൈവം, ബലഹീനന്റെ കൂടെ നിൽക്കുന്ന ദൈവം. അതാണ് അബ്രഹാത്തിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. ഇത് നമ്മൾ പണ്ട് പാടി പതിഞ്ഞൊരു പാട്ടുണ്ട്, അബ്രഹാമിൻ ദൈവം, ഇസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ. അബ്രഹാമിൻ ദൈവം, ഇസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. ഇത് നമ്മളിങ്ങനെ സ്വർഗീയ ജെറൂസലേം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ ദൈവം ഇന്ന് മോശയിലൂടെ നമുക്ക് പറയുന്ന, നമ്മളോട് പറഞ്ഞു തരുന്ന വചനമാണ്, അബ്രഹാമിൻ്റെ ദൈവമാണ്, ഇസ്ഹാക്കിൻ്റെ ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവമാണ്. ആ ദൈവമാണ് പ്രിയപ്പെട്ട മോശേ നിന്റെ കൂടെ ഉള്ളത്. പ്രിയ ദൈവ പൈതലേ, ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുന്ന ദൈവമാണ് നിന്റെ കൂടെ ഉള്ളത്. ആ ദൈവം തന്നെയാണ് നമുക്ക് ഈശോ മിശിഹായെ നമ്മുടെ മുന്നിലേക്ക് അയച്ചത്. അപ്പോൾ ഈശോ, ജീസസ് എന്ന പദം, അതിൻ്റെ ദൈവം രക്ഷിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം രക്ഷിക്കുന്നു. ക്രൈസ്റ്റ്, ക്രിസ്തു, ക്രിസ്തു എന്നത് അതിൻ്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. അഭിഷിക്തൻ, അഭിഷേകം ചെയ്യപ്പെട്ടവൻ, the anointed one, അങ്ങനെയാണ് ക്രൈസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം. അത് ഗ്രീക്ക് പദമാണ്. ക്രിസ്തു എന്നത് ഗ്രീക്ക് പദമാണ്. ഗ്രീക്ക് പദത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ക്രിസ്തു എന്ന വാക്ക്. അതുപോലെ അതേ അർത്ഥമുള്ള ഹീബ്രു പദമാണ് മെസ്സിഹ. മെസ്സിഹ. അപ്പൊ നമ്മൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ? രക്ഷിക്കുന്ന ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ, രക്ഷിക്കാൻ അഭിഷേകം ചെയ്യപ്പെട്ട ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ, എന്നെയും നിന്നെയും രക്ഷിക്കാൻ അഭിഷേകം ചെയ്യപ്പെട്ട ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. അതല്ല എൻ്റെ അർത്ഥം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നതിൻ്റെ അർത്ഥം രക്ഷിക്കാൻ അഭിഷേകം ചെയ്യപ്പെട്ട ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. അതാണ്.
ഇനി ഞാൻ പറഞ്ഞല്ലോ, ആമുഖത്തിൽ പറഞ്ഞല്ലോ, IHS അത് യേസൂസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരങ്ങളാണ്. മാത്രമല്ല അത് യേസു സോമിനും സാൽവത്തോർ എന്ന ലാറ്റിൻ പ്രയോഗത്തിൻ്റെ, യേശു മനുഷ്യരക്ഷകൻ എന്ന ലാറ്റിൻ പ്രയോഗത്തിൻ്റെ ആ മൂന്ന് വാക്കുകളുടെ ആദ്യത്തെ അക്ഷരങ്ങളാണ് IHS. അപ്പോൾ നമ്മുടെ അൾത്താരയിൽ യേശു മനുഷ്യരക്ഷകൻ അങ്ങനെയല്ലേ എഴുതി വച്ചിരിക്കുന്നത്? യേശു മനുഷ്യരക്ഷകൻ, നമ്മളെ രക്ഷിക്കുന്ന ദൈവമാണ്, നമ്മുടെ കൂടെയുള്ള ദൈവമാണ് എന്നാണ്. ഇമ്മാനുവേൽ എന്ന് അറിയപ്പെടും, ഇല്ലേ? നമ്മളത് കേട്ടിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയുടെ ജനന വാർത്ത യൗസേപ്പിതാവിനെ അറിയിക്കുമ്പോൾ അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അത് യെശയ്യാ പ്രവാചകൻ പുസ്തകം 7:14 അത് പ്രവചനം പറയുന്നുണ്ട്, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവം കൂടെയുള്ള ദൈവം, ദൈവം കൂടെ ഉണ്ട് എന്നാണ് എൻ്റെ അർത്ഥം, കൂടെയുള്ള ദൈവം. അപ്പോൾ അതാണ് നമ്മൾ യാഹ്വേ, യാഹ്വേ എന്ന പ്രയോഗം, യശുവ എന്ന പ്രയോഗം, ഇതൊക്കെ ദൈവം രക്ഷിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. യശുവ, യശുവ, ജോഷുവ, അതിൻ്റെ രൂപത്തിൽ നിന്ന് വന്നതാണ്. അതിൽ തന്നെയാണ് ജീസസ് എന്നുള്ള പദം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈശോയുടെ പേരിൻ്റെ അർത്ഥം തന്നെ രക്ഷിക്കുന്നു എന്നാണ്, നമ്മുടെ കൂടെയുള്ള ദൈവം, നമ്മൾ രക്ഷിക്കുന്ന ദൈവം. അപ്പം ഇന്നത്തെ സുവിശേഷം എത്ര സുന്ദരമാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അപ്പോൾ ഈശോയുടെ പേരെന്താണ്? ആശ്വാസം നൽകുന്നവൻ, നമ്മുടെ പ്രശ്നങ്ങളിൽ ആശ്വാസം നൽകുന്നവൻ, അതാണ് ദൈവത്തിൻ്റെ പേര്. ബാറൂഖ് പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 30-ാം വാക്യം, ജെറൂസലേമേ ധൈര്യമായിരിക്കുക, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസം അരുളും, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസം അരുളും. അതാണ് ദൈവം ആശ്വാസമരുളുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിലും വളരെ സുന്ദരമായിട്ട്, വളരെ പ്രായോഗികമായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു വചനമാണ് മത്തായി 11:28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈശോ വെറും വാക്ക് പറയില്ലല്ലോ. വെറുതെ പറയുമോ ഈശോ? ഈശോ വെറുതെ പറയില്ല, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമുക്ക് കടബാധ്യത ഉള്ളവരും ഇതെങ്ങനെ കടം വീട്ടും എന്ന് വിചാരിക്കുന്നവർക്കും ഇത് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈശോ കുരിശിൻ്റെ വഴിയിലൂടെ നടന്നു പോകുന്നെന്ന് മനസ്സിലൊന്ന് കണ്ട് മനസ്സിലൊന്ന് കാണാനൊന്ന് ശ്രമിച്ച ഈശോ കുരിശിൻ്റെ വഴിയിലൂടെ നടന്നു പോകുന്നത്, ഈശോയുടെ കുരിശിൻ്റെ ഭാരം കാരണം ഈശോ പലതവണ മുട്ടും കുത്തി വീണു. ഈശോ വഴിയിൽ വെച്ച് മരിച്ചു പോയേക്കുമെന്ന് അവർ ഭയന്നു. അതുകൊണ്ടാണ് ശിമയോൻ എന്നൊരാളെ കുരിശ് ചുമക്കാൻ അവർ ഏൽപ്പിച്ചത്. പക്ഷെ ഈശോ വഴിയിൽ തളർന്നു വീണെങ്കിലും ഈശോ കുരിശ് യാത്ര പൂർത്തീകരിച്ചു, കാൽവരി വരെ എത്തി.
പക്ഷെ നമുക്ക് ഭയമുണ്ട്, ഈ ജീവിതം ജീവിച്ച് തീർക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ഭയമുണ്ട്. ഈ കടം മാറിയിട്ട് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമോ എന്ന് നമുക്കൊരു ഭയമുണ്ട്. അപ്പൊ ഈശോയോടൊന്ന് പറഞ്ഞുകൂടെ? ഈശോയുടെ തോളിലെ ഭാരമുള്ള കുരിശുമരം ഈശോ ചുമന്ന് നടന്നു പോയപ്പോൾ ഈശോ വീണിട്ടും നടന്നു പോയി അത് പൂർത്തിയാക്കി. എൻ്റെ ഈശോയെ, എനിക്ക് പറ്റുന്നില്ല കർത്താവേ, എൻ്റെ ഭാരങ്ങൾ വിഷമങ്ങൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല കർത്താവേ, നിന്റെ കുരിശിനോട് ചേർത്ത് വച്ച് എൻ്റെ ഭാരമൊന്ന് വഹിച്ച് എൻ്റെ ഭാരമൊന്ന് കുറച്ചു തരണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? അതായത് ദൈവം ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ദൈവം നമ്മളെ വളരെ അക്ഷരാർത്ഥത്തിൽ ആശ്വസിപ്പിക്കും. അത് നമുക്ക് പലതവണ നമ്മുടെ അനുഭവത്തിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അത് വീണ്ടും അനുഭവിക്കാൻ സാധിക്കട്ടെ. പണ്ടൊരു 1954 സിനിമ ഉണ്ടായിട്ടുണ്ട്. ആ സിനിമയുടെ പേര് സ്നേഹസീമ എന്നാണ്. അതിൽ ദക്ഷിണമൂർത്തി സാറ് സംഗീതം നൽകിയ ഒരു ഗാനം നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥനാ വേളകളിലൊക്കെ ആളുകൾ പാടാറുണ്ട്. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നോർക്കും അത്താണിയായുള്ളോനേ കർത്താവേ യേശുനാഥ, ആശ്രയം നേടിയെന്നും ശാശ്വത രക്ഷ കൊള്ളുവാൻ ഭവ്യ സങ്കേതം നിന്റെ ദിവ്യമാം സ്നേഹമല്ലോ. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നോർക്കും അത്താണിയായുള്ളോനേ കർത്താവേ യേശുനാഥ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.